ആറന്നഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു പ്രത്യേക അസംബ്ലിയും ശിശുദിന റാലിയും മധുരപലഹാര വിതരണവും നടത്തി നെഹ്റുവിന്റെ വേഷം ധരിച്ച എൽ പി വിഭാഗത്തിലെ കുട്ടികൾ നേതൃത്വം നൽകിയ പ്രത്യേക ശിശുദിന അസംബ്ലിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു ബാൻഡ് ബാൻഡ്മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി റാലിയും നടന്നു ഹെഡ്മാസ്റ്റർ ഇൻചാർജ് ഒ പി സോജൻ ശിശുദിന സന്ദേശം നൽകി സീനിയർ അധ്യാപകൻ അബ്ദുൽ ഗഫൂർ സ്റ്റാഫ് സെക്രട്ടറി രവീന്ദ്രബാബു അനക അഞ്ജന അനുഷ നൌഷാദ് കെ സാൽഗുണൻ തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി ബുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐ മസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ് ഞാൻ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ് സ്ഥാപനങ്ങളുടെ ബോർഡ് പരസ്യ ബോർഡുകൾ ബ്രോഷർ ബ്രോഷ് മൾട്ടിക്കളർ നോട്ട് ഏത് ലേസർ പ്രിന്റിംഗ് ഇൻവിറ്റേഷൻ കാർഡ് തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ഐ ഡി കാർഡ് ടാഗ്സ് ബാഡ്ജസ് കൂടാതെ മൊമെന്റോസും ട്രോഫീസും നിങ്ങളുടെ സുന്ദര ഭവനത്തിന് ഇറങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്ന് നിർമ്മിച്ചു നൽകുന്നു ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റ് എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ് അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ് കപ്പുകളിലും മഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ് ഗിഫ്റ്റിംഗ് കളർ പെർപ്പസിന് മാജിക് കപ്പ് ഓഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നൽകുന്നു ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ ഡിജിറ്റൽ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ജുമാ മസ്ജിദിന് സമീപം യൂണിറ്റി കോംപ്ലക്സ് മെയിൻ റോഡ് ഇരട്ടി